പ്രണയതീരം ഭാഗം 29. അത്രയ്ക്ക് റൊമാൻറ്റിക്കാണോടി ആ ഡോക്ടർ ആദിത്യ? ദേവു പിന്നെയും ചോദിച്ചു. അത് കേട്ടതും കല്യാണിയുടെ മുഖം ചുവന്നു നാണം കൊണ്ട്. അത് കണ്ട് അവർ മൂന്നുപേരും പരസ്പരം ചിരിച്ചു. ഇനിയിപ്പോ അവളുടെ മറുപടിയൊന്നും വേണ്ട, ദേ ആ മുഖത്തെ നാണം കണ്ടാ മതി, സോനു പറഞ്ഞു. പിന്നെ അച്ചു, നമ്മുടെ കല്ലുവിൻ്റെ ഇക്കാര്യങ്ങളൊന്നും നീ വിനോദിനോട് പറയണ്ട. ദേവു പറഞ്ഞതും അത് ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ആരും അറിയണ്ട ഇപ്പോൾ, തൽക്കാലം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ആ ശരത്തേട്ടൻ്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞത്, ദേവു പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. അവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ശരത്തിലെ മാറ്റങ്ങൾ. എന്നാ പിന്നെ ഇനി നമുക്ക് ഇറങ്ങിയാലോ? നിന്റെ ഡോക്ടർ മാളിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് പോകാം എന്ന് പറഞ്ഞതും കല്യാണി വേഗം റെഡിയാവാനായി പോയി. ഒരു പീകോക്ക് ബ്ലൂ സെൽവാറായിരുന്നു അവളിട്ടത്. അമ്മയോടും മുത്തശ്ശിയോടും ആദിയുടെ അമ്മയോടും എല്ലാം യാത്ര പറഞ്ഞ് അവർ കൂട്ടുകാരെല്ലാവരും കൂടി മാളിലേക്ക് പുറപ്പെട്ടു. അവർ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ആദിയുടെ ഫോണിലേക്ക് കല്യാണി ഇറങ്ങി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. അവൾ കോളും ചെയ്തു. അവൻ ആ സമയത്ത് ആ കോള് കണ്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. തിരക്കിലായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് ഒരുപാട് കല്യാണി അവനെ വിളിച്ച് ശല്യപ്പെടുത്താൻ നിന്നില്ല. അവർ മാളിലെത്തിയതും ഫുഡ് കോർട്ടിൽ വന്നു. അവിടെ എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു ടേബിളിൽ പോയി ഇരുന്നു. കുറച്ചുനേരം ജ്യൂസെല്ലാം കുടിച്ച് സംസാരിച്ചു കൊണ്ട് ഇരുന്നു. ഡോക്ടർ പറ്റിച്ചോ? ദേവു സംശയം ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും അടുത്തുണ്ടായിരുന്ന കല്യാണി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ നോക്കണ്ട, എത്ര നേരായി വിളിക്കുന്നു, അവൾ പറഞ്ഞു. അത് ബിസി ആയിരിക്കും, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരക്കായിരിക്കും എന്ന്. എപ്പോ പറഞ്ഞു? അതൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ കല്യാണിയുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ ആദിയായിരുന്നു. കല്ലു, ഞാനിപ്പോൾ വരും, കുറച്ച് തിരക്കായി പോയി. നമ്മൾ ഓർഡർ ചെയ്ത മിഷനറീസ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെയും അവർ എന്തൊക്കെയോ സ്നാക്സും ഫ്രൈഡ് ചിക്കനും എല്ലാം വാങ്ങിക്കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, ആഹാ എല്ലാം ഉണ്ടല്ലോ, എന്താ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നവരെ കണ്ടതും കല്യാണിയും ദേവും കൂട്ടരും പരസ്പരം നോക്കി. വിനോദും കൃഷ്ണയും അടങ്ങുന്ന അവൻ്റെ ഗ്യാങ്ങായിരുന്നു. അവർ എല്ലാവരും ആദ്യം നോക്കിയത് അതിൽ ശരത്തുണ്ടോ എന്നായിരുന്നു. ശരത്തിനെ കാണാതായപ്പോൾ തന്നെ കല്യാണിക്ക് ആശ്വാസം തോന്നി. അവളുടെ മുഖത്തെ ആശ്വാസം അത് ദേവുവിനും അച്ചുവിനും സോനുവിനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. കൊള്ളാം, ക്ലാസ് കട്ട് ചെയ്ത് നടക്കുകയാണ് അല്ലേ? കൃഷ്ണയാണ് ചോദിച്ചത്. അല്ല, ഞങ്ങൾ ക്ലാസ്സിൽ പോയില്ല, നിങ്ങളെന്താ പോകാതിരുന്നത്? ദേവു ചോദിച്ചു. ദേവു അച്ചുവിനെയും സോനുവിനെയും ഒന്ന് നോക്കി. അച്ചു എങ്ങാനും വിളിച്ചു പറഞ്ഞിട്ടാണോ അവർ ഇങ്ങോട്ട് വന്നത് എന്നായിരുന്നു ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായതും അച്ചു തല അനക്കി അല്ല എന്ന് കാണിച്ചു.
അതോ, അതിന് കാരണം ദേ ഇവനാണ്. കൃഷ്ണയെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ കോളേജിലിരിക്കുമ്പോഴാണ് ഇവൻ ഞങ്ങളെ വിളിച്ചു പറയുന്നത് നിങ്ങളെല്ലാവരും മാളിലുണ്ടെന്ന്. ഇവനിന്ന് ഇവിടെയുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് പോന്നു, വിനോദ് പറഞ്ഞു. നന്നായി. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയെല്ലാം വിനോദേട്ടൻ്റെ സ്പൈ ഉണ്ടാകും, ദേവു പറഞ്ഞു. അങ്ങനെയൊന്നും അല്ലടോ, എൻ്റെയും അച്ചുവിൻ്റെയും ഇഷ്ടം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഇവിടെ വെച്ച് കണ്ടാ എന്നെ അറിയിക്കും, അത്രയേ ഉള്ളൂ, വിനോദ് പറഞ്ഞു. എന്തായാലും സമയം ഇത്രയായില്ലേ, ഞങ്ങൾ കൂടി കൂടാം, ഞങ്ങൾ എന്തെങ്കിലും പോയി വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടെ നിന്നും എഴുന്നേറ്റ് പോയതും, ഇനിയിപ്പോ എന്തു ചെയ്യും, നിന്റെ ആദ്യേട്ടൻ വന്ന പ്രശ്നാവില്ലേ, സോനു ചോദിച്ചു. എന്നാ കല്യാണി ചെറിയൊരു പുഞ്ചിരിയോടെയാണ് ഇരുന്നത്. അവളുടെ ചെവിയിലെ ബ്ലൂടൂത്തിലൂടെ ആദി കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഇതെല്ലാം. ആദി മാളിലേക്കുള്ള യാത്രയിലായിരുന്നു. ആദ്യേട്ടാ, കല്യാണി പതിയെ വിളിച്ചു. അവൾ പതിയെ വിളിക്കുന്നത് അടുത്തിരുന്ന ദേവു കേട്ടതും കോളിൽ ആദിത്യ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ആ സമയമാണ് വിനോദിനെ കൃഷ്ണ അങ്ങോട്ട് വിളിക്കുന്നത്. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് വിനോദ് എഴുന്നേറ്റ് പോയതും കല്യാണി സംസാരിച്ചു. ആദ്യേട്ടാ, എവിടെ എത്തി? അവൾ ചോദിച്ചു. ഞാൻ ദേ എത്താൻ പോകുന്നു. പക്ഷെ ഇവിടെ അവരുണ്ടല്ലോ, അപ്പോൾ എന്തു ചെയ്യും? കല്യാണി ചോദിച്ചു. ആരുണ്ടായാലും ഞാൻ എൻ്റെ പെണ്ണിൻ്റെ ഒപ്പം ഉണ്ടാകും, പോരെ? ആദി ചോദിച്ചതും അവൾ ചെറിയ പുഞ്ചിരിയോടെ മൂളി. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് വിനോദും കൃഷ്ണയും അർജുനും എത്തി. ഇതെവിടുന്ന് വന്നു? അർജുനെ കണ്ടതും അച്ചു ചോദിച്ചു. ഞാനും ഉണ്ടായിരുന്നു, ഞാൻ വാഷ്റൂമിൽ പോയതാ, അവൻ പറഞ്ഞു. അവർക്കുള്ള ഭക്ഷണവും അവർ ആ ടേബിളിലേക്ക് വയ്ക്കുന്നത് കണ്ടപ്പോൾ ദേവുനും സോനുവിനും ഒന്നും അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കല്യാണി പിന്നെ ഒന്നും മിണ്ടാതെ ഇരുന്ന് കൊണ്ടുവന്ന് വെച്ച ജ്യൂസ് കുടിക്കുകയായിരുന്നു. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവനും ആദി പറയുന്നതിൽ ആയിരുന്നു. അവിടെ സംസാരിക്കുന്നുണ്ട്, അതാരോടാണെന്നൊന്നും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അല്പസമയം അവർ എന്തൊക്കെയോ പറഞ്ഞു ഇരുന്നെങ്കിലും കല്യാണിയുടെ നോട്ടം എൻട്രൻസിന്റെ ഭാഗത്തേക്കായിരുന്നു. അപ്പോഴാണ് അവിടെ നിന്നും, നോക്കി കണ്ണ് കഴിക്കേണ്ട പെണ്ണെ, ഞാൻ എത്തി, ആദി കല്യാണിയെ കണ്ടതും പതിയെ കൈ പൊക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നത് കണ്ട് ദേവു ഒന്നും അറിയാത്തതുപോലെ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അങ്ങോട്ട് നടന്നു വരുന്ന ആദിത്യയെയും കല്യാണിയുടെ ഏട്ടൻ കിച്ചുവിനെയും പിന്നെ കൂളിംഗ് ഗ്ലാസും വെച്ച് തലയിൽ ഒരു സ്കാർഫും കെട്ടിക്കൊണ്ട് ക്യാപ്പും വെച്ച് കൊണ്ടുവരുന്ന ഒരാളിനെയും കാണുന്നത്. അത് കല്യാണാണെന്ന് കല്യാണിക്കും കൂട്ടർക്കും മനസ്സിലായി. അവർ നടന്ന് കല്യാണിയുടെയും കൂട്ടരുടെയും അടുത്തേക്ക് വന്നു നിന്നു. അവരെ കണ്ടതും വിനോദും കൃഷ്ണയും അർജുനും നോക്കി. അവർക്ക് ഡോക്ടർ ആദിത്യയെ മനസ്സിലായെങ്കിലും കൂടെയുള്ള രണ്ടുപേരെയും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഡോക്ടർ എന്താ ഇവിടെ? വിനോദാണ് ചോദിച്ചത്. അതെന്താടോ അങ്ങനൊരു ചോദ്യം? ഇവിടെ എനിക്ക് വരാൻ പാടില്ല എന്നുണ്ടോ? തിരിച്ച് ആദിത്യ ചോദിച്ചു.
അത് ഞാൻ, വിനോദ് എന്തോ പറയാൻ വന്നതും ഒന്നുമില്ലടോ, ഫ്രീ ആയപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്, ആദിത്യ പറഞ്ഞു. മോളെ, കിച്ചു കല്യാണിയെ വിളിച്ചതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. വാ എന്ന് പറഞ്ഞ് കിച്ചു വിളിച്ചതും കല്യാണി എഴുന്നേറ്റ് കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ഒന്നും മനസ്സിലാവാത്തതുപോലെ വിനോദ് അച്ചുവിനെയും ദേവുവിനെയും എല്ലാം നോക്കുന്നുണ്ട്. ഇതാരാ? വിനോദ് അച്ചുവിനോട് ചോദിച്ചു. എൻ്റെ ഏട്ടനാണ്. അത് കേട്ട് കല്യാണിയാണ് പറഞ്ഞത്. അതെയോ? അല്ല കല്യാണി, തനിക്കൊരു ചേച്ചിയല്ലേ ഉള്ളത്? കൃഷ്ണ ചോദിച്ചു. അതെ, എൻ്റെ ചേച്ചി കീർത്തനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്. പിന്നെ എൻ്റെ ഏട്ടനും കൂടിയാണ്, കല്യാണി പറഞ്ഞു. കിച്ചുവിൻ്റെ കൂടെ തന്നെ കല്യാണം അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഇതും എൻ്റെ ഏട്ടൻ തന്നെയാണ്, കല്യാണി കല്യാണിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പേര് കൈലാഷ്, കിച്ചു എന്ന് വിളിക്കും. ഞാൻ കല്യാൺ. അവർ രണ്ടുപേരും അവരുടെ പേര് പറഞ്ഞു. അപ്പോൾ ആദിത്യ ഡോക്ടറെ പരിചയമുണ്ടോ? വിനോദ് ചോദിച്ചു. പിന്നെ ഇവൻ ഞങ്ങളുടെ ഫ്രണ്ടാണ്, പിന്നെ ഞങ്ങളുടെ സഹോദരിയുടെ ഭർത്താവും. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, വിവാഹം. അത് പറഞ്ഞ കിച്ചു ആദ്യമൊന്ന് നോക്കി. ഉടനെ കാണും, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ വിനോദിന് ഒരാശ്വാസമാണ് തോന്നിയത്. അപ്പോഴാണ് ആ ദേ വന്നല്ലോ, എവിടെയായിരുന്നു നീ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ പുറകിലേക്ക് നോക്കുന്ന വിനോദിനെ കാണുന്നത്. എല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോൾ അങ്ങോട്ട് നടന്നു വരുന്ന ശരത്തിനെ കണ്ടു. അത് കണ്ടതും കല്യാണി കൂട്ടുകാരെ നോക്കി. ദേവു അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. ശരത്ത് അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് ആദിത്യ നിൽക്കുന്നതും കല്യാണിയുടെ അടുത്ത് നിൽക്കുന്ന രണ്ടാളുകളെയും കാണുന്നത്. അതാരാണെന്ന് മനസ്സിലാവാത്തതുപോലെ അവൻ വിനോദിനെ നോക്കി. അവരുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന കല്യാണിയെ കണ്ടതും ശരത്തിന്റെ നെറ്റി ചുളുങ്ങി, കണ്ണുകൾ കുറുകി. അവന്റെ ഭാവം മനസ്സിലായ വിനോദ്, ഇത് കല്യാണിയുടെ ചേച്ചി കീർത്തനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്, കല്യാണിയുടെ ഏട്ടൻ. ഇതും കല്യാണിയുടെ ഏട്ടനാണ്. ഇത് നിനക്കറിയാലോ, ഡോക്ടർ ആദിത്യ. ആദിത്യ ഇവരുടെ സഹോദരി വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇനി വിവാഹം ഉടനെ ഉണ്ടാകുമെന്നാ പറയുന്നത്, വിനോദ് പറഞ്ഞു. ആദിത്യ വിവാഹം ഉറപ്പിച്ച ആളാണെന്നും ഉടനെ വിവാഹം ഉണ്ടെന്നും വിനോദ് പറയുന്നത് കേട്ടപ്പോൾ ശരത്തിന്റെ മുഖം തെളിഞ്ഞു. നിങ്ങളിപ്പോൾ വന്നതേയുള്ളൂ? കിച്ചു ചോദിച്ചു. ഇല്ലേട്ടാ, ഞങ്ങൾ വന്ന് കഴിച്ചു തുടങ്ങിയിരുന്നു, അപ്പോഴാ ഇവർ വന്നത്. ഞങ്ങളെ ഇവിടെ വെച്ച് കണ്ട് ഈ കുരങ്ങൻ വിളിച്ചു പറഞ്ഞിട്ട് എല്ലാം കൂടി വന്നതാ, ദേവു പറഞ്ഞു. കുരങ്ങനെ എന്ന് പറഞ്ഞ് കൃഷ്ണയെ വിളിച്ചതും അവൻ നീ അടി കുരങ്ങി എന്ന് തിരിച്ചു പറഞ്ഞു. നീ പോടാ, ദേവു അപ്പോൾ തന്നെ പറഞ്ഞു. അച്ചു അവളുടെ കയ്യിൽ പിടിച്ചു. നിങ്ങളോ? കിച്ചു ചോദിച്ചു. ഞങ്ങൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, വിനോദ് പറഞ്ഞു. എന്നാ നിങ്ങൾ കഴിക്കേ. നിങ്ങൾ കഴിച്ചോ? ദേവു ചോദിച്ചു. ഇല്ല, കഴിക്കണം. ഇവന് ഊണ് വേണമെന്ന് പറഞ്ഞിട്ട് അത് എവിടെ കെട്ടും എന്ന് നോക്കി നടക്കുകയായിരുന്നു, കിച്ചു പറഞ്ഞു. ആ ദേ ഇവളും ഊണ് വേണമെന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, ജ്യൂസ് മാത്രമാണ് കുടിച്ചിരിക്കുന്നത്, ദേവു പറഞ്ഞു. ആണോ? എന്നാ വാ, നമുക്ക് ഒരുമിച്ച് ഊണ് കഴിക്കാം.
അവിടെ നല്ല ഊണ് കിട്ടുമെന്ന് കേട്ടു, അവിടെ പോയി കഴിക്കാം, കിച്ചു പറഞ്ഞു. പോയാലോ മോളെ? കിച്ചു കല്യാണിയോട് ചോദിച്ചു. കല്യാണി സമ്മതിച്ചു. നിങ്ങളും കൂടി വാ. കല്യാണി ദേവുവിനെയും അച്ചുവിനെയും സോനുവിനെയും വിളിച്ചു. നീയാ കഴിക്കാത്തത്, നീ പോയി കഴിച്ചിട്ട് വാ, ദേവു പറഞ്ഞു. അച്ചുവും സോനുവും അത് തന്നെ പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കിച്ചു കല്യാണിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെ നടന്നു. അവരുടെ പുറകെ ആദിയും കല്യാണും നടന്നു. അവർ പോകുന്നത് കണ്ടപ്പോൾ വിനോദ് ശരത്തിനെ നോക്കി. ശരത്തിന്റെ മുഖത്ത് ദേഷ്യമുണ്ട്, പക്ഷേ ഒരു ശാന്തതയും കാണാനുണ്ട് എന്ന് വിനോദിന് തോന്നി. നമുക്ക് കഴിക്കാം, നമുക്ക് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാം, പെട്ടെന്ന് വിനോദ് പറഞ്ഞു. ശരത്, നീ കൂടി ഇരിക്കെ എന്ന് പറഞ്ഞ് അവനെയും കൂടി ഇരുത്തി. ഭക്ഷണം കഴിക്കുമ്പോൾ ശരത്ത് ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ കീർത്തന ചേച്ചി വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് കല്യാണിയുടെ ഏട്ടനാവുന്നത്? എന്ത് സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അയാൾ അവളെ ചേർത്ത് പിടിച്ചത്? കൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ ദേവും കൂട്ടരും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടൻ ഊണ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ആദിയും കല്യാണിയും കിച്ചുവും കല്യാണും കൂടിയിരുന്നു. ആദിയുടെ അടുത്തായിട്ടാണ് കല്യാണി ഇരുന്നത്. ഇവരെ എവിടുന്ന് കിട്ടി? കല്യാണി ചോദിച്ചു. അവന്മാർ കൂടെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവന്മാരോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇവരിവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ട് പോന്നു, ആദി പറഞ്ഞു. അതേതായാലും നന്നായി, അല്ലെങ്കിൽ ഇവൻ പെട്ടുപോയേനെ. എന്തു പെടാൻ? ഒരു പെടലുമില്ല. ഞാൻ ദേ ഈ ചെയ്യുന്നത് പോലെ തന്നെ ഇവളെ ഇതുപോലെ ചേർത്ത് നിർത്തും. ഇത് എൻ്റെ പെണ്ണാണെന്ന് പറയും, ആദി കല്യാണി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴും പറയുന്നത് കൊണ്ട് തെറ്റില്ല. എന്തിനാ അവനെ അറിയിക്കാതിരിക്കുന്നത്? അവരറിഞ്ഞത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ ശരത്ത് എന്ന് പറയുന്നവൻ്റെ നോട്ടം എനിക്കത്ര പിടിക്കുന്നില്ല, കല്യാൺ പറഞ്ഞു. അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്, അവന് ഇവളോടൊരിഷ്ടമുണ്ട് എന്ന്. ആദി, അത് മുളയിലെ നുള്ളുന്നതാണ് നല്ലത്. ഇനിയും അതിന് വളം വെച്ച് കൊടുക്കേണ്ട, കിച്ചു പറഞ്ഞു. അറിയാം, സമയമായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അത് അവനെ അറിയിക്കണം, ഇല്ലെങ്കിൽ അത് ശരിയാവില്ല, ആദി പറഞ്ഞു. എന്നാ പിന്നെ ഇന്ന് തന്നെ അറിയിച്ചാലോ? കിച്ചു ചോദിച്ചു. വരട്ടെ, ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നമുക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാം, ആദി പറഞ്ഞു. അവരുടെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് പിന്നെ അവർ അതിനെപ്പറ്റി സംസാരിച്ചില്ല. എന്നാലും എല്ലാവരും സന്തോഷത്തോടെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. അവർ ഭക്ഷണം കഴിച്ച് തീരാറായപ്പോൾ അങ്ങോട്ട് ദേവുവും സോനുവും അച്ചുവും കൂടി വന്നു. കഴിഞ്ഞില്ലേ? അവരുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, നല്ല സൂപ്പർ ഊണ്. നീ ഈ ബർഗറും KFCയും ഒക്കെ കഴിച്ചോ, അതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ നാടൻ ഭക്ഷണം, കല്യാൺ പറഞ്ഞു.
അതെ ചേട്ടാ, ഞങ്ങളുടെ വീട്ടിൽ എന്നും ഈ ചോറും മീൻകറിയും സാമ്പാറും അവിയലും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. വല്ലപ്പോഴുമേ ഞങ്ങൾക്ക് ഇങ്ങനെ പുറത്തു വന്ന് കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് പുറത്തു വരുമ്പോൾ ഇതും അകത്ത് പോകുമ്പോൾ ഈ ഭക്ഷണവും, അതാണ് ഞങ്ങളുടെ ഒരു രീതി. ചേട്ടന് പിന്നെ ഇഷ്ടമുള്ളത് പറയുമ്പോൾ ചേട്ടൻ്റെ മുന്നിലെത്തും. അത് ഊണായിക്കോട്ടെ, ഇനി ഇത്തിരി മുമ്പ് പുച്ഛിച്ച് തള്ളിയ ബർഗറോ KFCയോ അങ്ങനെ എന്തും ആയിക്കൊള്ളട്ടെ, ചേട്ടന് അതിനോട് ഒരു വിലയുണ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര വിലയാണ്, ദേവു പറഞ്ഞു. അത് ശരിയാ, അതിന് ഭയങ്കര വിലയാ ഇവിടെ, അവിടെയെങ്കിലും ഇത്രയില്ല കേട്ടോ, കല്യാൺ പറഞ്ഞു. ചേട്ടൻ കളിയാക്കാനായിട്ട് ഇറങ്ങിയതാണോ? ദേവു അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും അവിടെ നിന്ന് കുറച്ചുനേരം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെച്ചും കളിയാക്കിയും എല്ലാം സംസാരിക്കുന്നുണ്ട്. അല്ല, എവിടെ നിങ്ങളുടെ കൂട്ടുകാർ? കുറേ സമയം കഴിഞ്ഞല്ലോ, കിച്ചി ചോദിച്ചു. അവിടെ ഇരിക്കുന്നുണ്ട്, ഇവളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടതാണ്, അച്ചു പറഞ്ഞു. മോളെ അച്ചു, നിനക്കൊന്നും തോന്നരുത്. നിന്റെ ആ ചെക്കനില്ലേ, എന്താ വിനോദ്, അവനേക്കാൾ നല്ലൊരു ചെക്കനെ നിനക്ക് കിട്ടുമായിരുന്നു, കല്യാൺ പറഞ്ഞതും അച്ചുവിൻ്റെ മുഖം വാടി. ഡാ, നീ ഇതെന്താ പറയുന്നത്? ആദി കല്യാണിനോട് ചോദിച്ചു. ഞാൻ കാര്യ പറഞ്ഞത്, ഈ കൊച്ചിന് നല്ലത് കിട്ടുമായിരുന്നു. അവനെ അവൻ്റെ ആ കൂട്ടുകാരനില്ലേ ശരത്ത്, അവനോടാണ് ഇത്തിരി ചായ്വ് കൂടുതലെന്നാ ഞാൻ അറിഞ്ഞത് വെച്ച് എനിക്ക് തോന്നിയത്. ഇനിയത് എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല, കല്യാൺ പറഞ്ഞു. ചേട്ടാ, അത് തോന്നലൊന്നും അല്ല, സത്യമാ, സോനു കൂടി പറഞ്ഞതും അച്ചു ദയനീയമായി കല്യാണിയെ നോക്കി. അവൾ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാ ആദ്യേട്ടൻ കേൾക്കുവോ? ദേവ് ചോദിച്ചതും അവൻ എന്താ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. വേറെ ഒന്നുമല്ലേ ചേട്ടാ, ആ ശരത്തേട്ടനോട് ഇനിയും ഇത് മറച്ചു വെക്കരുത്. കാരണം ഈ പ്രണയം എന്ന് പറയുന്നത് തലയ്ക്ക് കയറി പിടിച്ചു കഴിഞ്ഞ ഭ്രാന്താണ്. ഓരോ ദിവസം കഴിയുന്തോറും ആ ഭ്രാന്ത് കൂടുകയുള്ളൂ. അതുകൊണ്ട് ഇനിയും ആ ഭ്രാന്ത് ശരത്തിലേക്ക് കയറ്റാതെ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം നല്ല വിഷമവും ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ടായിരിക്കും, പക്ഷേ അത് പതിയെ മാറിക്കൊള്ളും. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആവശ്യത്തിന് ഇപ്പോൾ ഇവൾക്ക് ശത്രുക്കളുണ്ട്. ഇനി നമ്മളായിട്ട് വെറുതെ ശത്രുക്കളുടെ എണ്ണം കൂട്ടണ്ടല്ലോ, ദേവു പറഞ്ഞു. അതിന് ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. വാ കല്യാണി, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇരിക്കുന്നത് കണ്ടതും ആദി പറഞ്ഞു. ആദി അവളെയും കൊണ്ട് കൈ കഴുകാനായി പോയി. ഇതെന്താണ് ഡോക്ടർ ഒന്നും പറയാതിരുന്നത്? അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് ദേവു ചോദിച്ചു. നിന്റെ ചോദ്യത്തിനുള്ള മറുപടി അവൻ പറയുന്നതിനേക്കാൾ നല്ലത് പ്രവർത്തിച്ച് കാണിക്കുന്നതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടാവും, കിച്ചു പറഞ്ഞു. അവരുടെ പുറകെ തന്നെ കിച്ചുവും കല്യാണും കൂടി ചെന്നു. കൈ കഴുകി കല്യാണിയും കൊണ്ട് ആദി ദേവുവിൻ്റെയും കൂട്ടരുടെയും അടുത്തേക്ക് വന്നു.
ബില്ല് ചെയ്ത് കഴിഞ്ഞ് അവർ നിൽക്കുമ്പോൾ അങ്ങോട്ട് കിച്ചുവും കല്യാണും കൂടി വന്നു. വാ, അവർ നിങ്ങളെ കാത്തു നിൽക്കുകയല്ലേ, അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് നടക്കാനായി തിരിഞ്ഞ ആദി ദേവുവിൻ്റെ അടുത്ത് നിന്ന കല്യാണിയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. അവൻ്റെ ആ പ്രവൃത്തി എല്ലാവരിലും ഒരു പുഞ്ചിരിയാണ് ഉണ്ടാക്കിയത്. എന്നാൽ കല്യാണിയിൽ ഒരു പേടിയും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.